നമ്മൾ ചില സ്റ്റെപ്സുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ സർക്കിളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ വിളക്കും പറയുന്നുണ്ട്. ഒന്നാമത്തെ തന്നെ കാല് ഈ ലെഫ്റ്റ് കാലിൻ്റെ നേരെ തന്നെ വേണം, നേരെ നേരെ തന്നെ വേണം വെക്കാൻ. അതായത് കാലിൻ്റെ വിരലുകൾ ഇങ്ങനെ പാദങ്ങൾ അപ്പുറത്തേക്ക് പോകരുത്, ഇങ്ങനെ തന്നെ വെക്കും. എന്നിട്ട് നോക്കിക്കോളൂ, അതിൻ്റെ നേരെ മുകളിലായിരിക്കും കൈ വരുന്നത്. ഈ കാലിൻ്റെ നേരെ മുകളിൽ കൈ, നമ്മൾ കാല് കൊണ്ടുവരുമ്പോൾ കൈ ഇങ്ങനെ മലർന്നിട്ടാവും, കാലിവിടെ എത്തുമ്പോഴേക്കും കമിഴ്ത്തി. ഇതാണ് ആ സ്റ്റെപ്പ് വരുന്നത്. ഇതിൽ ഇത്ര വളച്ചിട്ട് ഇങ്ങനെയല്ല പിടിക്കുക, എന്നാൽ ഇത്രയും സ്റ്റഡി ആയിട്ടും പിടിക്കരുത്. അതായത് ഭരതനാട്യത്തിലൊക്കെ പതാക എന്നൊക്കെ പറയുന്ന അങ്ങനെ ഇത്ര ബലം വേണ്ട, എന്നാൽ ഇത്ര ലൂസും അല്ല. അപ്പോൾ മലർത്തിയെടുത്ത കയ്യിനെ ഒന്ന് തൂക്കിയിട്ട് നിവർത്തി കഴിഞ്ഞാൽ ആ സ്റ്റെപ്പ് കിട്ടും. ഇനി നമ്മളിവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പ് സൈലൻ്റ് ആണ്. അതായത് വൺ ടു ഇല്ല അവിടെ, ത്രീ അതവിടെ കുത്തി. ഇനി ഈ വെച്ച കാലില്ലേ, ഇതിനെ ഇത്തിരി ഒരു ഒന്നര അടി അകലേക്ക് ഈ വട്ടത്തിൻ്റെ ലൈനിലേക്ക് തന്നെ വെക്കും. ഇതാണ് സ്റ്റെപ്പ്. ഇത്രയും ഡിസ്റ്റൻസിൽ വേണം വെക്കാൻ. ഇതും അതേപോലെ തന്നെ ഒന്നര അടിയായിരിക്കും ഫ്രണ്ടിലേക്ക് വരുന്നത്. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഇത്ര അടുത്ത് വെച്ചാൽ ഇത്ര അടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുട്ടിൽ മുട്ടിലേക്കാണ് നമ്മുടെ വെയിറ്റ് വരിക. അപ്പോൾ ഒരുപാട് തിരുവാതിരക്കളി കളി സ്ഥിരമായിട്ട് കളിക്കുന്നവർക്ക് മുട്ടുവേദന കൂടും ഇങ്ങനെ കളിച്ചാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഡിസ്റ്റൻസ് പറയണത്. അത് കീപ്പ് ചെയ്ത് തന്നെ പോവുക.